നമസ്കാരം, സ്പോട്ട് കിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 149-0 ഒരു ഫുട്ബോൾ മത്സരത്തിലെ ഏറ്റവും വലിയ സ്കോർ ലൈൻ, ഒരു ഫുട്ബോൾ ടീമിന്റെ ഏറ്റവും വലിയ വിജയം, അതുപോലെ തന്നെ ഒരു ഫുട്ബോൾ ടീമിന്റെ ഏറ്റവും വലിയ പരാജയം. ആ മത്സരത്തെക്കുറിച്ച് നോക്കാം ഈ വീഡിയോയിലൂടെ. 2002 ഒക്ടോബർ 31-നാണ് ഈ മത്സരം നടക്കുന്നത്. മഡഗാസ്കറിന്റെ നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിലെ ഒരു മത്സരമായിരുന്നു ഇത്. മഡഗാസ്കറിലെ ഏറ്റവും വലിയ ക്ലബ്ബുകളിലൊന്നായ AS അഡീമയും അതുപോലെ തന്നെ അവരുടെ ബദ്ധവൈരികളായ സ്റ്റാഡെ ഒളിമ്പിക്കെ ലെ എമറൈനും തമ്മിലായിരുന്നു ഈ മത്സരം നടന്നത്. മത്സരത്തിലുടനീളം റെഫറിങ് ഏകപക്ഷീയമാണെന്നും തങ്ങളെ മനഃപൂർവ്വം തോൽപ്പിക്കുകയാണെന്നും സ്റ്റാഡെ ഒളിമ്പിക്കെ ലെ എമറൈന്റെ താരങ്ങളും കോച്ചും പരാതിപ്പെട്ടു. എന്നാൽ ഈ പരാതികളൊന്നും അവർ കണക്കിലെടുത്തില്ല എന്ന് കണ്ടതോടെ അവർ പ്രതിഷേധിക്കുവാനായിട്ട് തുടങ്ങി. സ്വന്തം ടീമിന്റെ പോസ്റ്റിലേക്ക് സെൽഫ് ഗോളുകൾ അടിച്ചാണ് അവർ പ്രതിഷേധിച്ചത്. മത്സരത്തിന്റെ അവസാനം സ്റ്റാഡെ ഒളിമ്പിക് ലെ എമറൈന്റെ ഗോൾ വലയിൽ 149 ഗോളുകളാണ് വന്നു ചേർന്നത്. ഇതിൽ ബഹുഭൂരിഭാഗവും ഓൺ ഗോളുകൾ. ഒരു ഫുട്ബോൾ മാച്ചിലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ പിറന്ന മത്സരമെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഈ മത്സരത്തിന് ലഭിക്കുകയുണ്ടായി. എന്നാൽ ഈ മത്സരം മഡഗാസ്കർ ഫുട്ബോളിന് ഒരു വലിയ നാണക്കേടാണ് വരുത്തിവെച്ചത്. അതേ തുടർന്ന് മഡഗാസ്കർ ഫുട്ബോൾ ഫെഡറേഷൻ വളരെ കഠിനമായ ശിക്ഷാ നടപടികൾ ആ ക്ലബിനെതിരെയും അതിന്റെ കോച്ചിനെതിരെയും താരങ്ങൾക്കെതിരെയും എടുക്കുകയുണ്ടായി. സ്റ്റാഡെ ഒളിമ്പിക് ലെ എമറൈന്റെ കോച്ചിനെ 3 വർഷത്തേക്ക് മഡഗാസ്കർ ഫുട്ബോൾ ഫെഡറേഷൻ ബാൻ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ മഡഗാസ്കർ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ ഉൾപ്പെടെ സ്റ്റാഡെ ഒളിമ്പിക് ലെ എമറൈന്റെ 4 പ്രധാന താരങ്ങളെ ആ സീസണിന്റെ അവസാനം വരെ ബാൻ ചെയ്യുകയുണ്ടായി. ഒരു തരത്തിലുള്ള ഫുട്ബോൾ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനോ അതുപോലെ തന്നെ സ്റ്റേഡിയങ്ങളിൽ പോയി മത്സരങ്ങൾ കാണുവാനോ ഈ കാലയളവിൽ അവർക്ക് അനുവാദം ഇല്ലായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ ഫുട്ബോൾ റിലേറ്റഡ് കണ്ടന്റുകൾ നിങ്ങൾ കാണുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.